ഗായ്സ്, അപ്പോൾ നമ്മൾ ഋഷിന്റെ അമ്മമ്മയുടെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ പറമ്പിലാണ് ഇരിക്കുന്നത്. ഋഷി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം
ഋഷിനോട്
അപ്പോൾ നമ്മളിവിടെ നിൽക്കുകയാണ്. ഇത് നമ്മളെ തോട്ടമൊക്കെ ഉള്ള ഒരു പറമ്പ്, പള്ളിപ്പറമ്പ് എന്ന് പറയും. ഇവിടെ തെങ്ങിൻ തൈ എന്തോ ഒരു തൈ ഉണ്ട്. ഇവിടെ ഞങ്ങൾ ആദ്യം കളിക്കുകയൊക്കെ ചെയ്യും പുല്ലില്ലാത്തപ്പം. അപ്പൊ ഗായ്സ്, നമ്മൾ ആ ഒരു പാറയൊക്കെ ഉള്ളൊരു സ്ഥലത്തേക്ക് പോവാം. നമ്മൾ ഈ പുല്ലിന്റെ ആയിക്കൂടെ പോവാണ്. ഇവിടെയൊക്കെ കത്തിച്ചതാണ്. ഇതിലൂടെ പോവാൻ കഴിയോ? ഉണ്ട്. അപ്പൊ നമ്മള് ഒരുവിധം ഇവിടെ എത്തണം. അപ്പൊ നമ്മള് പറമ്പിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ നല്ലൊരു സ്ഥലമാണ്. കണ്ടില്ലേ, അവിടെ തന്നെ ഒരു വീടുണ്ട്. റോഡാണ് അവിടെയൊക്കെ. റോഡിന്റെ വക്കത്താണ് ഈ വീട്. വാവ്, ഇവിടെ എന്തൊരു സുന്ദരമായിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പൊ നമ്മളിതാ ഇവിടെ എത്തി. മാങ്ങ സീസണിലൊക്കെ ഞങ്ങൾ ഇവിടുന്ന്, ഇവിടെ ഒരു മാവുണ്ട്, അവിടുന്ന് ഞങ്ങൾ മാവൊക്കെ പറിച്ച് ഉപ്പിലിട്ട് അടിച്ച് തിന്നായിരുന്നു. ഓക്കെ, ഇവിടെ ഞങ്ങൾ ഇരുന്ന് ഒരു ചേട്ടടുത്ത് ഹായ് ഇങ്ങനെ ആക്കി. ഓക്കെ, നമുക്ക് ഒരു പോലെ. അപ്പൊ നമ്മൾ ഇവിടെയൊക്കെ ഇരുന്ന് കളിക്കും.
അവിടുന്ന് വീഡിയോ എടുക്കാം.
ദാ ഇത് കേരളമൊക്കെ ഉണ്ടായിരുന്നു. ഇത് മാവാണ്. അതാ മാവിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. കണ്ടോ, കാറൊക്കെ പോകുന്നുണ്ട്. വാ, കാണാൻ പോവാ. അവിടെ കാണാൻ പോവാ. ഉമ്മ. ഗൈസ്, ഒരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. ഓക്കേ. ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും.
ഇവിടുന്ന് വീഡിയോ എടുത്തന്നെ ഇരിക്കടി.
കാണാം. ബാ, പശുവിനെ കാണണ്ടേ? ബാ, പശുക്കുട്ടീനെ കാണാം. ഇത്രയല്ലേ ഞങ്ങളുടെ വീഡിയോ. ഞങ്ങൾക്ക് ഞങ്ങളെ ചാനലിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഒരു ഉമ്മ എടുത്തേ, കൊടുക്ക്, ഉമ്മ കൊടുക്ക്.